ഏറെക്കാലമായി ഇങ്ങനൊരു സംഗതി നമ്മുടെ കുർഗിൽ ഉണ്ടെന്നറിയാമെങ്കിലും, കുർഗിലെ ബൈലക്കുപ്പയിൽ ഉണ്ടെന്നറിയാമെങ്കിലും ഈ സ്ഥലത്തേക്ക് ഇതുവരെയും എത്താൻ കഴിഞ്ഞില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു നൺട്രോളിംഗ് മൊണാസ്ട്രിയാണ്. ഈ നൺട്രോളിംഗ് മൊണാസ്ട്രി എന്നൊക്കെ അറിയപ്പെടുന്ന ഗോൾഡൻ ടെമ്പിളാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കടും നിറത്തിൽ നമ്മളെ അപാരമായിട്ട് അത്ഭുതപ്പെടുത്തും ദൃശ്യങ്ങൾ മാത്രമുള്ളൊരു സ്ഥലമാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ നൺട്രോളിംഗ് മൊണാസ്ട്രി എന്ന് പറയപ്പെടുന്നത്. നമ്മുടെ കുർഗയിലെ ബൈലക്കുപ്പയിലാണ്. ഒരുപക്ഷേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ടിബറ്റൻ സെറ്റിൽമെൻ്റാണ്. ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ടിബറ്റൻ സെറ്റിൽമെൻറ്റുകൾ രണ്ടാമത്തേതാണ് നമ്മുടെ കുർഗിലെ ബൈലക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഒരു golden temple. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന് ശരിയായിട്ടുള്ള പേര് പത്മസംഭവ ബുദ്ധവിഹാരം എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു പേര്. ഇതിൻ്റെ ചരിത്രം ഇതിലേക്ക് പോവുകയാണെങ്കിൽ 1950 മുതലാണ് ചൈന നമ്മുടെ ടിബറ്റൻ പ്രദേശത്തേക്കുള്ളൊരു ഗംഭീരമായിട്ടുള്ളൊരു അധിനിവേശം നടക്കുന്നത്. അതോ സ്ഥലത്ത് തന്നെ അതേ സമയത്ത് തന്നെ ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം ആളുകളൊക്കെ ആ സമയത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോവുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ഇത്തരം ആളുകളെ മുഴുവൻ സ്വാഗതം ചെയ്യും, നിങ്ങളിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടേക്ക് വന്ന അത്തരം ആളുകൾ താമസിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് നമ്മുടെ kurg എന്ന് പറയുന്ന പ്രദേശമായിരുന്നു, ഈ തണുത്ത പ്രദേശം. ആ ഒരു പ്രദേശത്തേക്ക് വരികയും അവരവിടെ സെറ്റിൽമെൻറ്റ് നടത്തുകയും ചെയ്തു. ഇപ്പം നമ്മൾ ഈ കാണുന്നത് അവരെ പ്രാർത്ഥനാലയമാണ്. നേരെ അവർ പ്രാർത്ഥിക്കുന്നത് കാണാം. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഇവിടെ ഒരു 25 വയസ്സൊക്കെ വരെ അവർക്ക് പഠിക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ അവരുടെ ജീവിതമായിട്ട് അവർക്ക് വേണമെങ്കിൽ അവരവരുടെ നാട്ടിലേക്കും മറ്റൊക്കെ അവർക്ക് പോകാം, അത് അവരിഷ്ടമാണ്. ഈ കാണുന്ന ഈ ബുദ്ധ പ്രതിമകൾ, ഒന്ന് ബുദ്ധനാണ്, ഒന്ന് പത്മസംഭവ എന്നാണ് അതിൻ്റെ പേര്, ഒന്നിൻ്റെ പേര് അമിതായുസ് എന്നാണ്. ഇങ്ങനെ 3 പേരിൽ അറിയപ്പെടുന്ന 3 സുവർണ പ്രതിമകൾ നമുക്കവിടെ കാണാം. സ്വർണത്തിൻ്റെ ഒരു ഇത് പതിപ്പിച്ചിരിക്കുക മാത്രമാണ്, പരിപൂർണ്ണയുടെ സ്വർണത്തിൽ നിർമ്മിച്ചതൊന്നല്ല. പക്ഷേ വില കൂടിയ ഏതൊക്കെ കല്ലുകൾ കൊണ്ടാണ് ആ ഒരു 3 പ്രതിമകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടേക്ക് നോക്കുന്ന സമയത്ത് ഈ കുട്ടികളൊക്കെ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ആ ഒരു പുസ്തകം, അവരുടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗംഭീര ശബ്ദം ഈ ഒരു പ്രാർത്ഥനാ സമയത്ത് അവിടെയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് കേട്ടോ അവരുടെ പ്രാർത്ഥനകൾ. എന്തായാലും ഏകദേശം 40 അടിയോളം ഉയരമുള്ള ആ ഒരു 3 പ്രതിമകളെയും കാണാൻ അപാരമായിട്ടുള്ള ഭംഗിയാണ്. ഇവിടേക്ക് ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും ഇവർ സ്വാഗതം ചെയ്യുന്നുണ്ട്. അവിടേക്ക് വരാം, അത് പഠിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കി തരുന്നുണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഫ്രീ ആയിട്ടാണ് ഭക്ഷണവും താമസവും സൗകര്യങ്ങളെല്ലാം ഏർപ്പാടാക്കി കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾ നമ്മുടെ ജീവിതകാലത്ത് കണ്ടിരിക്കേണ്ട ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ ഭയങ്കരധികം സമാധാനമായിട്ടൊക്കെ പോയിരിക്കാവുന്ന, നമുക്ക് ഇവരെ പ്രാർത്ഥനയിൽ വെച്ച് പങ്കെടുക്കാം. സൈഡിലൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പോയി നമുക്ക് ഇവരെ പ്രാർത്ഥനയൊക്കെ പങ്കെടുക്കാവുന്നുള്ളൂ. എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കൂർഗിലെ ബൈലക്കുപ്പയിലെ ഈ ഒരു നൺട്രോളിംഗ് മൊണാസ്ട്രി എന്ന് പറയുന്ന ഈ ഒരു golden temple. അത്രയ്ക്ക് എനിക്ക് വളരെയധികം ഹാപ്പി ആയിട്ടൊക്കെ സമാധാനപരമായിട്ട് ഇരിക്കാൻ കഴിഞ്ഞ ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ബൈ, അടുത്ത യാത്രയിൽ കാണാം.